ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന പല്ലവിയുടെയും സേതുവിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കിടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതുപോലെ തന്നെ നമുക്കൊരു ടാർജറ്റ് ഉണ്ട്, 1K ലൈക്കാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ഒന്ന് ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അങ്ങനെ നമ്മുടെ സ്വാതിക്കാലി മൂത്ത് നിൽക്കുകയാണ്. സ്വാതിയുടെ കട്ടിലേ കയറി നമ്മുടെ സേതു കിടക്കുന്നു. ഇത് കണ്ടിട്ട് സ്വാതിക്ക് സഹിക്കുവോ? സ്വാതി അങ്ങോട്ട് ചെന്നിട്ട് എന്താണോ താനീ കാണിക്കുന്നതെന്ന് ചോദിച്ചു. നല്ല ഉറക്കത്തിലായതുകൊണ്ട് തന്നെ സേതു ഇതൊന്നും അറിയുന്നില്ല. ലാസ്റ്റ് വിളിച്ചിട്ടും വിളിച്ചിട്ടും സേതു വിളി കേൾക്കുന്നില്ല. എന്ത് ചെയ്തു? സ്വാതി പീഡിച്ചൊരു കുലുക്കങ്ങ് കുലുക്കി. ഓരോ ഒന്നൊന്നര കുലുക്കായിരുന്നു. ഈ കുലുക്കത്തില് പെട്ടെന്ന് സേതു അയ്യോ പന്തലെല്ലാം അഴിഞ്ഞു വീണേ, ഈശ്വര പന്തലൊക്കെ പോയേ എന്ന് പറഞ്ഞുകൊണ്ട് കിടന്ന് കാറുകയാണ്. സേതുവിന്റെ ജീവിതമാർഗമാണല്ലോ ഈ പന്തലും കല്യാണ കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ അതുകൊണ്ട് ആ ഒരു സ്വപ്നമാണെന്ന് ഓർത്തുകൊണ്ട് പെട്ടെന്ന് ഇങ്ങനെ എണീറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും സ്വാതി ഇങ്ങനെ വന്ന് നിൽക്കുക. അപ്പൊ സേതു ചോദിച്ചു, നിനക്കെന്താ ഭ്രാന്തുണ്ടോ എന്ന് ചോദിച്ചു. എനിക്കല്ല ഭ്രാന്ത്, നിങ്ങൾക്കാ ഭ്രാന്ത്. മര്യാദയ്ക്ക് എന്റെ റൂമിൽ നിന്ന് മാറിപ്പൊക്കോണം. എന്തിനാ, ആരോട് ചോദിച്ചിട്ടാ എന്റെ റൂമിൽ വന്ന് കിടന്നത്? അതെ, ഇത് എന്റെ റൂമാണെന്ന് പറഞ്ഞുകൊണ്ട് സ്വാതി അങ്ങ് ഒച്ച വെക്കാനും തുടങ്ങി. അപ്പോഴത്തേക്ക് നമ്മുടെ മിത്ര വന്നു. മിത്ര വന്നിട്ട് ചോദിച്ചു, ഇതെന്താ ഇവിടെ പ്രശ്നം, എന്താ എന്താ നിനക്ക് വേണ്ടത്, എന്താ ഇവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചപ്പം അത് പിന്നെ കണ്ടില്ലമേ, ഇയാളെന്റെ കട്ടിലേ കയറി കിടക്കുന്നു. ഇയാൾ ആരോട് ചോദിച്ചിട്ടാ എന്റെ കട്ടിലേ കയറി കിടന്നത്? എന്റെ കട്ടിലേ കയറി ആര് കിടക്കുന്നത് എനിക്ക് ഇഷ്ടമല്ലെന്ന് അറിയത്തില്ലേ? പ്രത്യേകിച്ച് ഇവിടെ കിടന്നാലേ എനിക്ക് ഉറക്കം വരത്തുള്ളൂ. ഇങ്ങേരോട് ഇറങ്ങി പോകാൻ പറയാൻ പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ സേതു അവിടെ നിന്ന് എണീറ്റിട്ട്, അല്ലെങ്കിൽ നിന്റെ കട്ടിലേ കിടക്കേണ്ട കാര്യമൊന്നുമില്ല എനിക്ക്, ഞാൻ ഉറക്കം വന്നപ്പോ ഒന്ന് കിടന്നതേ ഉള്ളൂ. ഹോ, അല്ലെങ്കിൽ ഈ വീട്ടിൽ നിൽക്കണതേ എനിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞപ്പോ കുറുപ്പമ്മാവനും വന്നു. കുറുപ്പമ്മാവൻ വന്നിട്ട് എന്താ എന്താ പറ്റിയത്, ഇതൊരു മരണ വീടാണെന്നുള്ള കാര്യം എല്ലാവരും മറന്നു പോവാണോ, ഇതെന്തിനാ ഇത്രയും ഒച്ച വെക്കുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്കാണ് സ്വാതി പറഞ്ഞത്, കണ്ടില്ലേ കുറുപ്പമ്മാവ, ദേ ഇയാള് കയറി കിടക്കുന്നത് എന്റെ കട്ടിലേല, ഒരിക്കലും ഞാനത് സമ്മതിച്ചു കൊടുക്കില്ല, എന്റെ കട്ടിലേൽ ആരും കിടക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. അല്ല മോളെ, മോള് ഇന്നൊരു ദിവസം അമ്മയുടെ കൂടെ കിടക്ക്. ദേ എന്റെ കുറുപ്പമ്മാവ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എനിക്ക് അമ്മയുടെ കൂടെ കിടക്കാനോ ചേച്ചിമാരുടെ കൂടെ കിടക്കാനോ ഒന്നും പറ്റില്ല. ഞാൻ കിടക്കുന്നുണ്ടെങ്കിൽ അത് എന്റെ റൂമിൽ തന്നെയായിരിക്കും. ആരും വാശി പിടിപ്പിച്ച് എന്നെ ഇവിടുന്ന് മാറ്റാനൊന്നും നോക്കണ്ട, ഞാൻ എന്റെ റൂമിലേ കിടക്കത്തുള്ളൂ. ഇയാളോട് മര്യാദയ്ക്ക് തിണ്ണേലോ ഹോളിലോ വല്ലതും പോയി കിടക്കാൻ പറയാൻ പറഞ്ഞു. അപ്പോഴാണ് നമ്മുടെ പൂർണിമ പറഞ്ഞത്, അത് പിന്നെ ഒരു കാര്യം ചെയ്യ്, എങ്കിൽ പിന്നെ കുറുപ്പേട്ടൻ സേതുവിനെയും കൊണ്ടുപോയി മാധവേട്ടന്റെ മുറി കാണിച്ചു കൊടുക്കുക, അവിടെ കിടക്കട്ടെ എന്ന് പറഞ്ഞു. സേതു കേൾക്കുമോ? സേതു പറഞ്ഞു, പിന്നെ എനിക്ക് അങ്ങേരുടെ മുറിയിലൊന്നും കിടക്കണ്ട, ഞാൻ ഇവിടുന്ന് പൊക്കോളാം, ഞാൻ ഇവിടുന്ന് പൊക്കോളാം എന്ന് പറഞ്ഞാൽ പൊക്കോളാം. എനിക്ക് ഈ ചടങ്ങുകളൊന്നുമേ ചെയ്തിട്ട് ഇവിടെ നിൽക്കണമെന്നൊന്നും എനിക്ക് താല്പര്യം ഉണ്ടായിട്ടല്ല, എല്ലാവരും കൂടെ എന്നെ ഇവിടെ പിടിച്ചു നിർത്തുന്ന. അപ്പോഴേ ഞാൻ കുറുപ്പമാവനോട് പറഞ്ഞതല്ലേ ഈ വക കാര്യങ്ങളൊന്നും ചെയ്യണ്ട ചെയ്യണ്ട ചെയ്യണ്ടെന്ന്. അപ്പൊ എന്നെ വിളിച്ചു വരുത്തി എന്നെ നാണം കെടുത്താനാണോ നിങ്ങളുടെ ഉദ്ദേശം? എനിക്കിവിടുന്ന് പോയേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സേതു വഴക്കുണ്ടാക്കിയപ്പോഴത്തേക്കും കുറുപ്പാമാവനെ ഒരു വിധത്തിൽ വിളിച്ച് നമ്മുടെ സേതുവിനെ മാറ്റി കൊണ്ടുപോയിട്ടോ. ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഋതികയും വന്നു, അതുപോലെ മാധവന്റെ മൂത്ത മോളും വന്നായിരുന്നു. ഋതിക പറഞ്ഞു, ഇത് എന്താണമ്മേ സത്യം പറയാലോ, ദേ ഇതൊക്കെ കാണുമ്പോ എനിക്ക് ദേഷ്യം വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പം എന്താണ് ഇതിനൊക്കെ ദേഷ്യം വരുന്നത്? ഞാനേ പലതവണ നിങ്ങളോട് പറഞ്ഞു അവൻ ഇവിടുന്ന് 16 കഴിയാതെ പോവില്ല, അഡ്ജസ്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുമോ? അഡ്ജസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ വേറെ എന്തെങ്കിലും കാണിക്കുക. ഏതായാലും 16 വരെ ദേ നിങ്ങളുടെ വല്യേട്ടനെ നിങ്ങൾ സഹിച്ചേ പറ്റൂ. ആരുടെ വല്യേട്ടൻ? അയാൾ ഞങ്ങളുടെ വല്യേട്ടനൊന്നുമല്ല. ആ വല്യേട്ടനാണെങ്കിലും ആരാണെങ്കിലും സഹിച്ചേ പറ്റൂ. ഞാൻ അവനെ ഇവിടുന്ന് പറഞ്ഞു വിടില്ല, വിടില്ല, വിടില്ല. ദേ അറിയാലോ, ഇവിടെ കർമ്മങ്ങൾ പൂർത്തിയാകാതെ അവൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ മാധവേട്ടന്റെ ആത്മാവിന് ശാന്തി കിട്ടില്ല. അത് ഞാൻ സമ്മതിക്കില്ല. നിങ്ങൾ എന്ത് വേണമെങ്കിലും ആയിക്കോ, നിങ്ങൾ മൂന്ന് പേരും എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറഞ്ഞു. അപ്പൊ നമ്മുടെ മാധവന്റെ മൂത്ത മോള് പറഞ്ഞു, നിങ്ങൾ എന്തിനാ ഇങ്ങനെ വല്യേട്ടനോട് പെരുമാറുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഇത് ചോദിച്ചപ്പോഴത്തേക്കും ഓഹോ പെട്ടെന്ന് നീ അങ്ങോട്ട് മാറിയല്ലോ, എന്താടി നിനക്ക് പറ്റിയത്? നിനക്കും കണ്ണിന് കണ്ടൂടായിരുന്നല്ലോ. ഇപ്പൊ വല്യേട്ടനാണ് ആണ് പോലും, ഞങ്ങൾക്ക് വല്യേട്ടന്റെ സ്ഥാനത്ത് കാണാൻ പറ്റില്ലടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഋതികയും സ്വാതിയും തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് നമ്മുടെ പൂർണിമ അവിടെ നിന്ന് പോയി. പൂർണിമ അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും സ്വാതിയും ഋതികയുള്ളൂ, നമ്മുടെ മാധവന്റെ മൂത്ത മോളും പോയി. എന്നിട്ട് ഇവരിങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ നേരം പരപരാ വെളുത്തു. നേരം പരപരാ വെളുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി അവിടെ വേലക്കാരി വന്ന് വിളിക്കുകയാണ്, അവിടെ ജോലിക്കാരി വന്ന് വിളിക്കുകയാണ്. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വാന്ന് പറഞ്ഞ് മൂന്ന് പെമ്മക്കളെയും കൂടെ വിളിക്കുന്നു. അപ്പൊ ഇതിനിടയിൽ കണക്കും കാര്യങ്ങളൊക്കെ നമ്മുടെ ഋതിക നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഋതിക പറയുന്നുണ്ട്, എന്താണെന്നറിയില്ല, ടെക്സ്റ്റൈൽസിലെ കാര്യങ്ങളൊക്കെ ആകെ അവതാളത്തിലാകും, കണക്കൊക്കെ നോക്കിയിട്ട് എത്ര നോക്കിയിട്ട് ശരിയാവുന്നില്ല. ഏതായാലും അവിടെ ഇപ്പം പ്രതാപനങ്ങൾ ഉണ്ടെങ്കിലും പ്രതാപനങ്ങളിനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ശരിയാവില്ലെന്നൊക്കെ പറയണം. അപ്പൊ അപ്പോഴാണ് ആ ഒരു ജോലിക്കാരി വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വിളിക്കുന്നത്. അങ്ങനെ ഇവര് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുമ്പോഴത്തേക്കുമാണ് അവിടെ ഇരുന്ന് നമ്മുടെ സേതു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. സേതു നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവര് വരുന്നതും കണ്ടു. മേശപ്പുറത്ത് എന്തൊക്കെയാ ഉപ്പുമാവോ ദോശയോ കോൺഫ്ലെക്സോ ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സേതു ഓർത്തു, ആ ഒരു കാര്യം ചെയ്യാം, ഇവർക്കൊന്നും കൊടുക്കണ്ട, മൊത്തം തിന്ന് കളയാന്നും പറഞ്ഞ് അവിടെ ഇരുന്നതെല്ലാം മുഴുവനും എടുത്ത് കഴിച്ചു കേട്ടോ. കുറേ ദോശ ഉണ്ടായിരുന്നു, കുറേ ഉപ്പുമാവ് ഉണ്ടായിരുന്നു. ഇതെല്ലാം എടുത്ത് കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവരിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കാനാട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാധവന്റെ മൂത്ത മോൾക്ക് ഒരു ചെറിയ സന്തോഷവും ചിരിയൊക്കെ ഉണ്ട്. മറ്റവരുടെ രണ്ടുപേരുടെ മുഖം കടന്നൽ കുത്തി പോലെ ഇരിക്കുന്നത്. ലാസ്റ്റ് ഇതെല്ലാം കഴിച്ചു കഴിഞ്ഞിട്ട് വേലക്കാരിയോട് പറഞ്ഞു, ഓ എൻ്റെ പൊന്നു ചേച്ചി, നല്ല സൂപ്പർ ഭക്ഷണം കേട്ടോ, കുറേ നാളായി വയറ് നിറയെ ഇങ്ങനെ ഭക്ഷണം കഴിച്ചിട്ട് അടിപൊളി സ്വാദ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഏമ്പക്കമൊക്കെ വിട്ടിട്ട് കൈ കഴുകാൻ വേണ്ടിയൊക്കെ അങ്ങ് പോയി. കൈ കഴുകാൻ പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്കും നമ്മുടെ ഋതികയും സാദിയും കൂടെ നിൽക്കുക. അപ്പം ഇപ്പുറത്തും അപ്പുറത്തും സ്ഥലം കിടപ്പുണ്ട്, പക്ഷെ ഋതികയുടെ സാദിയും കൂടെ എട്ടയ്ക്കൂടെ കയറി അങ്ങോട്ട് സേതു അങ്ങ് പോയിട്ടോ.
ഋതികയ്ക്കും സാധിക്കും കലി വന്നു. എന്നിട്ട് പറഞ്ഞു, എന്റെ പൊന്നു ചേച്ചി ഇനി കഴിക്കാനൊന്നുമില്ലല്ലോ, ഞങ്ങൾക്ക് വിശക്കുക, ഇനിയിപ്പോ എന്താ ചെയ്യുന്നത്? ദേ കണ്ടില്ലേ മൊത്തം നിങ്ങളുടെ ഏട്ടൻ തിന്ന് തീർത്തത്. ആ ഏതായാലും ഇനി ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്തേ പറ്റൂ, ഒരു മണിക്കൂർ കഴിഞ്ഞ് എന്താണെന്ന് വെച്ചാൽ ഉണ്ടാക്കി തരാന്ന് പറഞ്ഞു. ഏതായാലും ആകെപ്പാടെ പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ് നമ്മുടെ ഋതികയും സ്വാതിയും കൂടെ. ഇതൊക്കെ കണ്ട് മാധവന്റെ മൂത്ത മോൾക്ക് വലിയ സന്തോഷമുള്ളൂ കേട്ടോ. ഏതായാലും പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പല്ലവിയുടെ വീടാണ്. അപ്പം പല്ലവിയുടെ വീട്ടിൽ പല്ലവിയുടെ അമ്മ മുറ്റമൊക്കെ തൂത്തോണ്ടിരുന്നപ്പോഴത്തേക്കും പല്ലവിയുടെ കൂട്ടുകാരി വന്നു. കൂട്ടുകാരി വന്നിട്ട് അമ്മ എന്തിയെ പല്ലവി എന്ന് ചോദിച്ചപ്പം അവൾ അകത്തുണ്ട് മോളേന്ന് പറഞ്ഞു. അങ്ങനെ കൂട്ടുകാരി അകത്ത് കയറി പോയിട്ട് ഒറ്റ പേടിപ്പീര് പേടിപ്പിക്കുകയാണ് കേട്ടോ. അപ്പം ഞെട്ടി നിൽക്കുന്ന നമ്മുടെ പല്ലവി ചോദിച്ചു, എന്താടി നീ കാണിക്കുന്നത്? നിന്നെക്കുറിച്ച് ഞാൻ ഇപ്പോൾ ഓർത്തതുള്ളൂ, അതിനു മുമ്പ് നീ ഇങ്ങ് എത്തിയോ? ആ കുറച്ച് ആയുസ് കൂടുതലാട്ടോ എന്ന് പറയുമ്പോൾ ആയുസൊന്നും നമ്മൾ തീരുമാനിക്കുന്ന കാര്യമല്ലല്ലോ പല്ലവി, അതൊക്കെ എപ്പോഴാണോ ദൈവം എടുക്കുന്നത് അപ്പം നമുക്ക് ഈ ലോകം വിട്ടു പോകേണ്ടി വരില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് പല്ലവിയുടെ കൂട്ടുകാരി. അങ്ങനെ നമ്മുടെ പല്ലവിയുടെ കൂട്ടുകാരി ഒരു കാര്യം പറയാൻ വേണ്ടിയാട്ടോ വരുന്നത്, വേറെ ഒന്നുമല്ല, ഒരു ചെറിയ ജോലിക്കാരിയുമാണ്. അങ്ങനെ ഒരു കോളേജിൽ ഇന്റർവ്യൂ നടക്കുന്നുണ്ടെന്നും നീ അവിടെ പോകണമെന്നും ഉറപ്പായിട്ടും നിനക്ക് ജോലി കിട്ടുമെന്നും അവിടെ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടെന്നും എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോഴേക്കുമാണ് നമ്മുടെ പല്ലവി പറയുന്നത്, നാളെ തന്നെ പോകണമെങ്കിൽ ആരും ഇല്ലല്ലോടി എനിക്ക് കൂട്ടുവരാൻ, നീ ഒന്ന് കൂട്ടുവരുമെന്ന് ചോദിച്ചപ്പോൾ അയ്യോ എനിക്ക് എക്സാം ഉണ്ടെന്ന് അറിയാലോ, കോളേജിൽ എക്സാമിന് ചെല്ലാതിരിക്കാൻ പറ്റില്ല, നീ ഒരു കാര്യം ചെയ്യുക, പാറുവിനെയും കൂട്ടിക്കൊണ്ട് പോ. അയ്യോ അവൾക്ക് യൂണിവേഴ്സിറ്റി വരെ ഒന്ന് പോകണമെന്നാ പറഞ്ഞത്, എന്തോ സർട്ടിഫിക്കറ്റിന്റെ കാര്യത്തിനൊക്കെ അവൾ അങ്ങോട്ട് പോവുക. പക്ഷെ ഞാനിപ്പോൾ എന്താ ചെയ്യുന്നത്? അല്ല സാരമില്ല, ഞാൻ തന്നെ പോകാം. അയ്യോ നീ തന്നെ പോകുമൊന്നും വേണ്ട, ഈ സിറ്റുവേഷനിൽ നീ തന്നെ പോയാൽ ശരിയാവില്ല. ഒരു കാര്യം ചെയ്യ, നിന്റെ ബോഡി ഗാർഡിനെ വിളിക്കുക. എന്റെ ബോഡി ഗാർഡോ? അതാരാ? എടീ സേതുവേട്ടനെ വിളിക്കാന്. ഓ സേതുവേട്ടനെ വിളിച്ചു കഴിഞ്ഞാൽ സേതുവേട്ടൻ വരുമായിരിക്കുമോ? എടി അത് മോശമല്ലേടി, കാരണം വേറെ ഒന്നുമല്ല, ഇപ്പൊ അച്ഛൻ മരിച്ചിട്ടൊക്കെ ഇരിക്കുമ്പം അതൊന്നും സാരമില്ലെന്നേ. ദേ നീ വിളിക്കാൻ വേണ്ടി ചിലപ്പോൾ സേതുവേട്ടൻ കാത്തിരിക്കായിരിക്കും, നീ ഒന്ന് വിളിക്ക്, സേതുവേട്ടനൊന്ന് വിളിച്ചു നോക്കാനൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോയിട്ടോ. ഏതായാലും ഇതേ സമയം നമ്മുടെ പല്ലവി ഇങ്ങനെ ചിന്തിച്ചൊക്കെ കൂട്ടിയിട്ടെന്നാ പിന്നെ സേതുവേട്ടനെ തന്നെ വിളിക്കാന്ന് പറഞ്ഞ് സേതുവിന്റെ നമ്പറിലേക്ക് വിളിക്കുമ്പം ആവന്തികയാണ് ഫോൺ എടുക്കുന്നത്. അവന്തിക, ആ സോറി ആവന്തികയല്ല അവന്തിക, നമ്മുടെ മാധവന്റെ മൂത്ത മോള്. അപ്പൊ അവന്തിക ഫോൺ എടുക്കുന്നു. അവന്തിക ഫോൺ എടുത്തിട്ട് ഹലോ എന്ന് പറയുന്നതിന് മുമ്പ് തന്നെ അതെ ഞാൻ പല്ലവിയാണ് കേട്ടോ എന്നും പറഞ്ഞ് സംസാരിക്കാൻ തുടങ്ങി. അപ്പൊ നമ്മുടെ അവന്തിക പെട്ടെന്ന് ഞെട്ടി. അവന്തിക, പല്ലവിയോ? അതെ ഞാൻ സേതുവേട്ടന്റെ അനിയത്തിയാ, സേതുവേട്ടൻ വരുമ്പോ ഞാൻ വിളിച്ചെന്ന് പറഞ്ഞാൽ മതിയോ? അയ്യോ അപ്പൊ ഇത് സേതുവേട്ടനല്ലല്ലേ, സോറി കേട്ടോ, ഞാൻ ഏതായാലും ഒരു കാര്യം ചെയ്യണം, സേതുവേട്ടൻ വരുമ്പോൾ ഒന്ന് അർജന്റായിട്ട് വിളിക്കാൻ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് പെട്ടെന്ന് കട്ട് ചെയ്തിട്ട് നമ്മുടെ പല്ലവിശോ ആ കുട്ടിക്ക് ഫോൺ എടുത്തപ്പോൾ തന്നെ പറയത്തില്ലായിരുന്നോ, ഇതിപ്പം നാണക്കേടായി പോയില്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്, ഇങ്ങനെ സ്വയം ഇങ്ങനെ ചിന്തിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അവന്തിക, ഇതാരായിരിക്കും പല്ലവി, ആ ഗേൾ ഫ്രണ്ട് ആണെന്നാ തോന്നുന്നത് എന്നൊക്കെ പറഞ്ഞ് ഫോണും കൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് സേതു വരുന്നത്. സേതു വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവളുടെ കയ്യിൽ ഫോൺ ഇരിക്കല്ലേ അവന്തികയുടെ കയ്യിൽ. ഫോൺ ഇങ്ങ് തട്ടിപ്പറിച്ചിട്ട് നീ എന്താടി എൻ്റെ ഫോൺ എടുത്തോണ്ട് നിൽക്കുന്നത്? അത് പിന്നെ വല്യേട്ടാ ഒരാൾ ഫോൺ വിളിച്ചായിരുന്നു പല്ലവി, അപ്പം ഞാൻ എടുത്തതാ. എൻ്റെ ഫോൺ ആരോട് ചോദിച്ചിട്ട് നീ എടുത്തു? ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, അനാവശ്യമായിട്ട് എൻ്റെ കാര്യത്തിൽ ഇടപെടരുത് എന്ന് പറഞ്ഞിട്ട് ആ ഫോണും കൊണ്ട് അങ്ങ് പോയി. അപ്പോഴത്തേക്കും തന്നെ മനസ്സിലായി എന്തോ ഒരു ചെറിയ ചുറ്റിക്കളി ഉണ്ടെന്ന് നമ്മുടെ അവന്തികയ്ക്ക് മനസ്സിലായി. ഏതായാലും നമ്മുടെ സേതു അങ്ങോട്ടേക്ക് പോയിട്ട് മാറി നിന്ന് എന്തിനായിരിക്കും പല്ലവി വിളിച്ചത്, ഒന്ന് വിളിച്ചു നോക്കാം എന്നും പറഞ്ഞ് നേരെ പല്ലവീനെ വിളിക്കുകയാണ്. അപ്പം പല്ലവീനെ വിളിച്ചപ്പോൾ പല്ലവി കാര്യം പറഞ്ഞു കേട്ടോ. പല്ലവി കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അതിനെന്താ പ്രശ്നം, ഞാൻ വരാമല്ലോ, ഒരു പ്രശ്നമില്ല, ഞാൻ തന്റെ കൂടെ വരാമെന്ന് പറഞ്ഞു. ഏതായാലും അവരെന്നിട്ട് കുറച്ച് നേരം ഇങ്ങനെ സംസാരിച്ചു കേട്ടോ. സംസാരിച്ചിട്ട് ഫോൺ വെച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ പാറു വന്നു, അതായത് പല്ലവിയുടെ അനിയത്തി. പല്ലവിയുടെ അനിയത്തി വന്നിട്ട് സേതുവേട്ടൻ സമ്മതിച്ചല്ലേ വരാന്ന്. ഹാ എനിക്കറിയായിരുന്നു സമ്മതിക്കുന്നത്, ഏതായാലും ഇത് അമ്മ അറിയണ്ട കേട്ടോ. ആ ഇന്ദ്രേട്ടന്റെ അമ്മ വിളിച്ച് അതും ഇതും പറഞ്ഞപ്പോൾ മുതൽ ദേ സേതുവേട്ടനെ ചേച്ചീനെയും കൂടെ സംശയ നമ്മുടെ അമ്മയ്ക്ക്, അതുകൊണ്ട് അമ്മ അറിയാതെ നോക്കിക്കോണം, നിങ്ങൾ രണ്ടുപേരും കൂടെ പൊക്കോ, അതാ നല്ലത് എന്നിങ്ങനെ പറഞ്ഞപ്പം അമ്മ അറിയൊന്നുമില്ല, നീ ആയിട്ട് പറയാതിരുന്നാൽ മതി, ഞാനായിട്ടൊന്നും പറയില്ല. ഒരു കാര്യം ചെയ്യണം, ദേ ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് ജോലി കിട്ടുമ്പം എനിക്ക് ചെറിയൊരു ട്രീറ്റ് തന്നേക്കണം കേട്ടോ എന്ന് പറഞ്ഞു. ഏതായാലും ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ പല്ലവി പറഞ്ഞു, അതിനിപ്പോൾ എന്താ, ഞാൻ ട്രീറ്റൊക്കെ നിനക്ക് തരാം, നീ പറയാതിരുന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് പല്ലവി അങ്ങ് പോയിട്ട് എനിക്ക് സർട്ടിഫിക്കറ്റ് ഒക്കെ എടുത്ത് വെക്കാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ പാറു ഇങ്ങനെ നിൽക്കുകയാണൊക്കെ. ആ ഒരു സീൻ കാണിച്ചാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, അടിപൊളി വിശേഷം തന്നെയാണ്, അടിപൊളി കഥ തന്നെയാണ്. നിങ്ങൾ ആരെങ്കിലും കണ്ടു തുടങ്ങിയിട്ടില്ലെങ്കിൽ കണ്ടു തുടങ്ങിക്കോളൂ, നല്ലൊരു കഥയാണ് കേട്ടോ നമ്മുടെ സേതുവിന്റെയും പല്ലവിയുടെയും കഥ. പിന്നെ ഈ 6:30 എന്നൊരു ടൈം എല്ലാവർക്കും അഡ്ജസ്റ്റബിൾ അല്ല എന്നൊരു ഇതുണ്ട്. ഏതായാലും നമുക്കറിയില്ല ഇനിയിപ്പോൾ അത് സമയം മാറ്റുവോ. ഒരു 8 മണി ആ ഒരു സമയം, 8 മണി 8:30 9 മണി 9:30 ആ ഒരു ടൈം വരെയൊക്കെയാണ് എല്ലാവരും കൂടുതലും കഥകളൊക്കെ കാണുന്നത്. ഏതായാലും നമുക്ക് നോക്കാം, ഇങ്ങനെ റിക്വസ്റ്റ് കുറേ പേര് ചെയ്തിട്ടുണ്ട്, നമുക്ക് ഒന്ന് പറഞ്ഞു നോക്കാം, എങ്ങനെയാവുന്നൊന്നും അറിയില്ല. ഏതായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അടിപൊളി കഥയാണ്. അപ്പം കണ്ടു തുടങ്ങാത്തവർ കണ്ടു തുടങ്ങിക്കോളൂ. അപ്പം ഞാൻ പോവാണ്, അടുത്ത അടിപൊളി വിശേഷമായിട്ട് വരാട്ടോ. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.